ഒരു പെൺകുട്ടിയുടെ മരണം ആദ്യം മോഷണമാണെന്ന് കരുതി. എന്നാൽ എന്താണ് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. അനുവിനെ കാണാതായതിനു ശേഷം സംഭവിച്ച പല കാര്യങ്ങളും പോലീസ് കണ്ടെത്തുമ്പോൾ പല ദുരൂഹതകളും അഴിയുകയാണ്. വാളൂരിൽ കുറുങ്കുടി മീത്തൽ അനുവിന്റെ കൊലപാതകമാണ് ഇപ്പോൾ പോലീസ് ചർച്ച ചെയ്യുന്നത്. 26 വയസ്സുള്ള അംബിക എന്ന പെൺകുട്ടി തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. മൃതദേഹത്തിൽ നിന്ന് സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടുവെന്ന് വീട്ടുകാർ പരാതിപ്പെട്ടതോടെ മോഷണ ശ്രമത്തിനിടയിൽ നിന്ന കൊലപാതകമാണെന്ന സംശയം ശക്തമായി. എന്നാൽ ചില നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടി. ഇരിങ്ങണ്ണൂരിൽ നിന്ന് വാഹനത്തിലെത്തുന്ന ഭർത്താവിനൊപ്പം ആശുപത്രിയിൽ പോകാനായി മുളിയങ്ങലിലേക്ക് കാൽനടയായാണ് വീട്ടിൽ നിന്ന് അനു പുറപ്പെട്ടത്. പിന്നീട് വിവരമൊന്നും ഉണ്ടായില്ല. ഒരു ബൈക്കിന്റെ പിന്നിൽ അനു യാത്ര ചെയ്യുന്നത് കണ്ടുവെന്ന് നാട്ടുകാരി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൈക്കുകാരനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നീങ്ങുന്നുണ്ട്. ഈ ബൈക്കുകാരനെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അനുവിന്റെ കമ്മൽ മാത്രമാണ് ശരീരത്തിൽ നിന്ന് ലഭിച്ചത്. സ്വർണമാല, 2 മോതിരം, ബ്രേസ്ലെറ്റ്, പാദസരം എന്നിവയെല്ലാം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പോയ അനുവിനെ കാണാതാവുകയും ചൊവ്വാഴ്ച ഉച്ചയോടെ അളിയോറത്താഴ തോട്ടിൽ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. kozhikode government മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമാണെന്ന് ലഭിച്ച സൂചനയിൽ പറയുന്നു. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും മോഷണശ്രമത്തിനിടെ വീണതാണോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. തലയിൽ പരിക്കുമുണ്ടായിരുന്നു. റോഡിന് സമീപം തോട്ടിൽ മൊബൈൽ ഫോണും പേഴ്സും വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അനുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണമുയർന്നിരുന്നു. അനുവിനെ കാണാതായെന്നറിഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസം തിരച്ചിൽ നടത്തുകയും Perambra പോലീസ് പരാതി നൽകുകയും ചെയ്തിരുന്നു. തോട്ടിൽ മൃതദേഹം കമിഴ്ന്നു കിടന്ന നിലയിലായതിനാൽ റവന്യൂ പോലീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ കരക്കെത്തിച്ചതോടെയാണ് അനുവിനെ തിരിച്ചറിഞ്ഞത്. തിങ്കളാഴ്ച കാലത്ത് ഭർത്താവിന്റെ കൂടെ ആശുപത്രിയിൽ പോകാൻ വേണ്ടി സ്വന്തം വീട്ടിൽ നിന്ന് പുറപ്പെട്ട യുവതിയെ കാണാത്തതിനെ തുടർന്ന് ഭർത്താവും ബന്ധുക്കളും അന്വേഷിച്ചു ചെന്നപ്പോഴാണ് കാണാനില്ലെന്നറിയുന്നത്. അനുവിനെ കാണാതായതിനു ശേഷം വാളൂർ പ്രദേശത്ത് കറങ്ങി നടന്ന യുവാവിനെ പറ്റിയാണ് ദുരൂഹത വർദ്ധിക്കുന്നത്. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാന ചർച്ച ഇതായിരുന്നു. മൃതദേഹം അർദ്ധനഗ്നമായ നിലയിലായിരുന്നു കാണപ്പെട്ടത്. അതും വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടു. ശരീരത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കാണാതായി. അനുവിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായി സ്വന്തം വീട്ടുകാർക്കോ ഭർത്താവിന്റെ വീട്ടുകാർക്കോ അറിയില്ല. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ചിന്തിച്ചു എന്തായിരിക്കും അനുവിന്റെ പ്രശ്നമെന്ന്. ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു സാഹചര്യം അനുവിനില്ലെന്നും ഇതൊരു കൊലപാതകം തന്നെന്നും ബന്ധുക്കൾ വിശേഷിപ്പിക്കുന്നു. ഇതിന്റെ വിശദീകരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതേ തുടർന്ന് പല ചോദ്യങ്ങളും ഇതിനിടയിൽ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ഇതിനെക്കുറിച്ച് അനുവിനെക്കുറിച്ചും സംസാരിക്കുന്നു. എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടവളായിരുന്നു. പ്രിയപ്പെട്ടവളെന്ന് പറഞ്ഞാൽ ആരെയും ദ്രോഹിക്കാതെ എല്ലാവരോടും ചിരിച്ചു മാത്രം സംസാരിക്കുന്ന പെൺകുട്ടി.
26 വയസ്സുള്ള അനുവിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നുവെന്ന് പറയണം. വീട്ടുകാർ പരാതിപ്പെട്ടതോടെ മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമാണെന്നുള്ള സംശയമാണ് പിന്നീട് വന്നത്. ഒരു യുവാവ് ഈ പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുന്നതായും ഒക്കെ തന്നെയും വാർത്തയിൽ പറയുന്നുണ്ട്. അനുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണവുമായി തന്നെ അനുവിനെ കാണാതായതിനറിഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസം തിരച്ചിൽ നടത്തുകയും പറഞ്ഞിരുന്നു. ഭർത്താവിന്റെ കൂടെ ആശുപത്രിയിൽ പോകാൻ വേണ്ടി സ്വന്തം വീട്ടിൽ നിന്ന് പുറപ്പെട്ട യുവതി കാണാത്തതിനെ തുടർന്ന് ഭർത്താവും ബന്ധുക്കളും അന്വേഷിച്ചു ചെന്നപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം അറിയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.